എനിക്ക് ശരിക്കും മുഹമ്മദ് റാഫി സാറിൻ്റെ ഒക്കെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഷാഫി ഏറ്റവും നല്ലൊരു പാട്ട്, ഏറ്റവും ഹിറ്റായിട്ടുള്ള എവർഗ്രീൻ ഹിറ്റായിട്ടുള്ള ഒരു പാട്ട് പാടും.
റഫീസാൻ്റെ പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ ഒക്കെ ഞാൻ പൊതുവേ എൻ്റെ ഫീലിംഗ് മറച്ചു പിടിക്കാനാണല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഫീലിങ്ങിന് മരുന്നായിട്ടാണ് ഇത് ഉപയോഗിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ. എല്ലാവർക്കും ഉള്ള പോലെ നമുക്കും ആ ഫീലിങ്സൊക്കെ ജീവിതത്തിലെ എല്ലാ ഫീലിങ്സും ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഡെഫിനറ്റ്ലി.
അപ്പോൾ അങ്ങനത്തെ സോങ്സാണ് റഫീ സാറിനെ ഞാൻ കൂടുതലും പഠിച്ചു വെക്കാറ്.
ആ ആയിക്കോട്ടെ.
തുമ്ഹേ ഹം ഢൂണ്ട്തേ ഹൈ ഹമേ ദിൽ ഢൂണ്ട്താ ഹൈ, തുമ്ഹേ ഹം ഢൂണ്ട്തേ ഹൈ ഹമേ ദിൽ ഢൂണ്ട്താ ഹൈ, ना अब मंजिल है कोई न कोई रास्ता है, अकेले है चले आओ जहाँ हो, अकेले है चले आओ जहाँ हो, कहाँ आवाज दे तुमको कहाँ हो, अकेले है।
ഇതെപ്പോ പാടിയതാ? ഭാര്യ പ്രസവിക്കാൻ പോയപ്പോ പാടിയതാ?
റഫീ സാബിൻ്റെ പാട്ടാണ്, ഞാൻ പാടിയതാ.
അതെനിക്കറിയാം. ഇത് മാത്രം കാണാതെ പഠിക്കാനുണ്ടെങ്കിൽ അതുമായിട്ട് നല്ലതായിട്ട് എന്താ പറയാ, ലൈഫായിട്ട് നല്ല ചേർച്ചയുള്ള പാട്ടുകളാണ് ഞാൻ പഠിക്കുന്നതെന്ന്.
അല്ലല്ലല്ല അല്ല, റഫീ സാബിൻ്റെ കുറേ പാട്ടുകൾ ഞാൻ പഠിക്കാൻ കാരണം തന്നെ എൻ്റെ പ്രണയവും പ്രണയ ദുരന്തമൊക്കെ തന്നെയാണ്.
ലവ് മാരേജ് ആയിരുന്നു?
അല്ലല്ല, ലവ് ഉണ്ടായിരുന്നു, മാരേജ്.
അല്ല. ആ ഭാര്യ കേക്കും.
പക്ഷേ അത് ഭാര്യ അത് അതാ പറഞ്ഞുകൊണ്ട് വരുന്നേ. അത് ലവ് എന്ന് പറഞ്ഞത് തികച്ചും ദുരന്തം മാത്രമേ എൻ്റെ ജീവിതത്തെ സംബന്ധിച്ചു. എന്നാൽ ഇപ്പുറത്ത് ആഫ്റ്റർ മാരേജ് എനിക്ക് അതിൽ കിട്ടിയ പ്രണയം, ഇപ്പോൾ നിലനിൽക്കുന്ന പ്രണയം, അതാണ് എനിക്ക് ലൈഫ് വന്നത്.
ഈശ്വര, നന്നായിരിക്കും
നമ്മളോരോ നിമിത്തങ്ങൾ, ഞാനത് വിശ്വസിക്കുന്ന ആളാണ്, ദൈവവിശ്വാസി ആയതുകൊണ്ട് നിമിത്തങ്ങൾ വിശ്വസിക്കുന്നതാണ്.
തീർച്ചയായിട്ടും.
റജില എൻ്റെ ലൈഫിലേക്ക് കടന്നു വന്ന്, എൻ്റെ ഉമ്മയാണ് ചെറുപ്പത്തിൽ എന്നെ പാടാനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത്.
ഉമ്മ ഭയങ്കര കലാകാരിയാ.
അവർ അവർക്ക് മതത്തിൻ്റെ ചിട്ടകളുള്ളതുകൊണ്ട് പാടാൻ പറ്റിയിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ പരിമിതികളുണ്ട്.
കാരണം വീട്ടിൽ നിന്ന് അസലായിട്ട് ഈ ജോലിക്കിടയിലൊക്കെ പാടുന്ന ഞാൻ കേട്ടിട്ടുണ്ട്.
ഉമ്മ ഉമ്മ പാടും.
അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ വന്നിട്ട് വളർന്ന് കേട്ട് വളർന്നിട്ടുള്ളത്. അപ്പം അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കൂട്ടുകാരും നാട്ടുകാരും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഞാൻ പാട്ടിലേക്ക് വന്നെങ്കിലും എനിക്കൊരു ഇപ്പം കൊല്ലം ഷാഫി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒന്നും അറിയില്ല, എന്നാലും ഇങ്ങനൊരു പേരെവിടെയോ കേട്ടല്ലോ എന്ന് തോന്നിക്കുന്ന രീതിയിലേക്കുള്ള ലേബിളിലേക്ക് എന്നെ ആ ഒരു ടേണിംഗ് പോയിന്റ് എൻ്റെ ലൈഫിലുണ്ടായത് സുന്ദരി നീ വന്നു ഗസലായി സമാധാനമായിട്ട് ആ സുന്ദരി വന്നുകൊണ്ടാണ്.
നല്ല പാട്ട്.
റജില കടന്നു വന്നപ്പോഴാണ് എൻ്റെ ശുക്രൻ തെളിയുന്നത്.
അത്രയും പോസിറ്റീവ് എനർജി ആ മോക്കുണ്ട്.
തീർച്ചയായിട്ടും എനിക്കത് കുറവാണ്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൂട്ടാൻ അതിൻ്റെ അരിയത്ത് ഇരിക്കാറുണ്ട്.
അതാണ്.
വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ നമ്മളവിടെ ഇരിക്കും. ഭയങ്കര തിരക്കുള്ള ആളൊന്നുമല്ല, അതുകൊണ്ട് എനിക്ക് സമയം ഉണ്ടാക്കാൻ പറ്റും.
ഓക്കെ. അല്ല, ഇപ്പൊ തിരക്കില്ല എന്ന് പറയാൻ പറ്റില്ല.
അങ്ങനെ എല്ലാ മനുഷ്യന്മാർക്കും ഉള്ള ഒരു തിരക്കുണ്ടാവില്ലേ, നമ്മൾ ഉണ്ടാക്കുന്ന തിരക്ക് അത്രേ ഉള്ളൂ.
ഇപ്പൊ ഷാഫി നല്ലോണം തിരക്കുണ്ട്. ഉം. അല്ല അപ്പൊ ഇനി
നമുക്കിതിൽ നിലനിൽക്കണമെന്ന് വിചാരിച്ച് നമ്മൾ വെറുതെ ഇതിൻ്റെ പിന്നാലെ പോകില്ലേ. അങ്ങനെ പോകുന്നതാണ് ഞാൻ. ആയിരക്കണക്കിന് നല്ല പാട്ടുകാരുണ്ട്, എന്നെ പാടാൻ വിളിച്ചിട്ട് ഞാൻ പോയിട്ടില്ലെങ്കിൽ വേറെ ആരെങ്കിലും പാടും, അപ്പം ധൃതി പിടിച്ച് പോകും. ഞാൻ അങ്ങനെ പോയില്ലായിരുന്നെങ്കിൽ എൻ്റെ ഉപ്പ എന്നെ പഠിപ്പിച്ചത് പാചകമാണ്. ഞാനൊരു നല്ല ഹോട്ടൽ തൊഴിലാളിയുടെ മകനാണ്.
അയ്യോ
മൊ വളപ്പിൽ മുഹമ്മദ് എന്ന് പറയുന്ന പത്ത് വർഷമായി മരിച്ചിട്ട്.
ആ
ജീവിതത്തിൽ എല്ലാവരും മരിക്കും, എന്നാലും ജീവിതത്തിൽ വലിയ നഷ്ടങ്ങളൊക്കെ നമ്മളിങ്ങനെ കണക്ക് കൂട്ടുമല്ലോ പോയ കാലത്ത്.
ഉം. തീർച്ചയായിട്ടും അതിലൊന്ന് ഉപ്പ.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഒന്നെന്നല്ല, എൻ്റെ ഏറ്റവും വലിയ നഷ്ടം വാപ്പ നല്ല സമയം കാണാൻ പുള്ളീനെ കിട്ടിയില്ല എന്നുള്ള.
ഉം.
ഞാനതിന് എൻ്റെ ഫ്രണ്ട് എനിക്ക് നല്ലൊരു രചയിതാവുണ്ട്, അത് ഞാൻ എഴുതിയാൽ എന്നോട് മുഴുമിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ആശിർ വടകര എന്ന് പറയുന്ന അവനെ കൊണ്ട് എഴുതിച്ച് അവൻ അവൻ്റെ വാപ്പ എങ്ങനെ നഷ്ടപ്പെട്ടാണ്. വാപ്പയ്ക്ക് വേണ്ടി അന്ന് പാടിയ എൻ്റെ ആനന്ദ നാളുകൾ കാണുവാൻ എൻ്റെ ഉപ്പ ഇന്നില്ലാതെ പോയി. ഇതിനൊന്നൊരു ഒരു കാവ്യഭംഗിയോ പദ്യത്തിൻ്റെ ഒരു റൂട്ടൊന്നും ഉണ്ടാവില്ല. ഗദ്യരൂപത്തിൽ നമ്മുടെ മനസ്സ് പച്ചയ്ക്ക് പറയുന്ന കാര്യങ്ങൾ, അങ്ങനത്തെ പാട്ടുകളാണത്.
നമ്മുടെ മനസ്സ് തുറന്നു പറയുന്നു.
എനിക്ക് ഏറ്റവും സങ്കടവും അതാണ്. ഞാനിന്ന് ഒരു പക്ഷേ ഞാൻ പാട്ടിൻ്റെ രംഗത്തേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഉപ്പാനെ പോലെ ഏതെങ്കിലും ദുബായിലെ ഏതെങ്കിലും ഹോട്ടലിൽ നല്ലൊരു കുക്കായിട്ടുണ്ടാവും. ഞാൻ കേരളത്തിലെയും വിവിധ സംസ്ഥാനങ്ങളിലെയും നല്ല നല്ലതെന്ന് പറയാൻ പറ്റില്ല, ഹോട്ടലിൽ കുക്കായിട്ടും സപ്ലയറായിട്ടൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്.
ജോലി ചെയ്തിട്ടുണ്ട്.
ഈ പ്രോഗ്രാം കാണാൻ ഉള്ള കാരണവും അതായിരിക്കുമല്ലോ, ദിവസവും പുതിയ recipe ഏതാ ഉള്ളതെന്ന് അറിയണം.
അയ്യോ എന്നിൽ നിന്നോ? അയ്യോ ഇത്രയും വലിയൊരു അച്ഛൻ്റെ വാപ്പയുടെ മകൻ എന്നിൽ നിന്ന് എന്ത് പഠിക്കാൻ?
അങ്ങനെ
ഞാൻ ഈ പറഞ്ഞ പോലെ ഈ കുഞ്ഞ് അടുക്കളയിൽ കിടന്ന് ഒരു വീട്ടമ്മ ഉണ്ടാക്കി എന്നോരെത്തും.
അല്ല, ആ ഒന്നുമില്ലെങ്കിൽ നമ്മളെ കുറേ കുടുംബിനികൾ ഇത് പഠിച്ചിട്ടുണ്ട്, പരീക്ഷിക്കുന്നുണ്ട്.
അയ്യോ അത് സന്തോഷം കേട്ടോ, അതെനിക്ക് വളരെ സന്തോഷം. പക്ഷെ എനിക്ക് മലബാർ സൈഡിലോട്ടൊക്കെ അത് പറയാൻ ഭയങ്കര പേടിയാ. കാര്യം അയ്യോ അതൊരു കലവറയാ, ഇങ്ങനെ തുറന്നാണ്ടല്ലോ.
അവർ ഭയങ്കര ഞങ്ങളുടെ നാട്ടിലെ ഈ കല്യാണം കഴിഞ്ഞാൽ പുതിയാപ്പിള ഭയങ്കര പേരാണ്. മരിച്ച് ഞാൻ ഇപ്പോൾ ഖബറിലാണെങ്കിലും പുതിയാപ്പിളിൻ്റെ ഖബറാന്ന് പറയും. അപ്പോൾ പുതിയാപ്പിളക്ക് കൊടുക്കുന്ന വേറൊരു സ്ഥാനമുണ്ട്. അപ്പോൾ ഈ കുക്കിങ്ങായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം, വിവിധ വിഭവങ്ങൾ ഉണ്ടാക്കി അന്ന് ആരോ ഉണ്ടാക്കി വെച്ച ഐഡിയ ഉള്ള തലയിൽ ആൾതാമസമുള്ള ഏതോ മഹാൻ ഉണ്ടാക്കി വെച്ചതാണ് ആ ഒരു സിസ്റ്റം.
ആ
പുതിയാപ്പിളക്ക് ഇപ്പം അതില്ല കേട്ടോ. എൻ്റെ ഉപ്പൊക്കെ കല്യാണം കഴിയുമ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. ആ വിവിധ വിഭവങ്ങൾ അമ്മായി ഉണ്ടാക്കി കൊടുക്കണം.
ഓ അതായത് അമ്മായി അമ്മ.
ആ പുതിയാപ്പിള ഈ നാൽപ്പത്തൊന്ന് ദിവസം വേറെ പണിക്കൊന്നും പോകണ്ടെന്നുള്ള നിലയിൽ അവിടെ ഇങ്ങനെ ഇരിക്കുക.
ആ ഹാപ്പി.
ഓരോ ദിവസവും ഭയങ്കരമായിട്ട് ഭയങ്കര പേരിട്ട് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെയാണ് വിവിധ വിഭവ വിഭവങ്ങൾ ഉണ്ടായതെന്നാണ് ഞാൻ പഠിച്ചത്.
ഓ
നാൽപ്പത്തൊന്നാമത്തെ ദിവസം ഇതെല്ലാം കൂടെ ഉണ്ടാക്കി ഇനിയൊന്നും ഉണ്ടാക്കാൻ ബാക്കിയില്ല, എല്ലാം കൂടെ ചേർത്ത് എന്തോ ഉണ്ടാക്കിയിട്ട് ഇതിന് പേരിടാൻ മറന്നുപോയി. അങ്ങനെ അമ്മായിമ്മ ഇത് കൊണ്ടുവച്ചപ്പം മരുവൻ സ്വാഭാവികമായിട്ട്, അമ്മായി ഇന്ന് ലാസ്റ്റ് ആൻഡ് ഫൈനലല്ലേ, ഇതെന്താണ് ഇന്നത്തെ സ്പെഷ്യൽ? അള്ളാഹു അലെന്ന് പറഞ്ഞു. അതായത് ദൈവത്തിനറിയാം. ആ ഇന്നും ആ ഒരു വിഭവത്തിൻ്റെ പേര് അള്ളാഹു അലെന്നാ. അതൊന്നും വാങ്ങിക്കാനൊന്നും കിട്ടൂല, എനിക്കറിയില്ല, അത് വാങ്ങിക്കാനും കിട്ടൂല.
അല്ല അത് ശരിക്കും അതെന്താ വിഭവം?
അതൊക്കെ പഴ പഴമക്കാർക്കറിയാം.
അല്ല അതെന്താ സാധനം? അത് നോൺ വെജ് ആണോ വെജ് ആണ്?
നമ്മളാ പറഞ്ഞ് ഇല്ല, നമ്മൾ പറഞ്ഞ് കേട്ടതേ ഉള്ളൂ, ഞാനും കഴിച്ചിട്ടില്ല.
ഇപ്പൊ ഇല്ല ഓ ഓ ഈ പുയ്യാപ്പിളക്ക് കിട്ടിയില്ലേ?
അല്ല, ഞാൻ ചിലപ്പോൾ ഉണ്ടാക്കും, അള്ളാഹു അല്ല. കാരണം ഞാനൊരു പൊറാട്ട എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ തെറ്റിപ്പോയാൽ ചിലപ്പോൾ അതായി മാറും.
ഇതാണ്. ഇനി എനിക്ക് ഈശ്വരൻ ഷാഫിക്ക് കുറേ നല്ല കഴിവുകളും എല്ലാം തന്നിട്ടുണ്ട്. സകലകലാ വല്ലഭൻ എന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്ന ഷാഫിയെ കുറിച്ച്.
ഈ വാക്ക് നമ്മളെ കേരളത്തിലും പിന്നെ പ്രബുദ്ധരായ ജനങ്ങളും ആസ്വാദകരായ തമിഴ്നാട്ടുകാരും ആരും കേൾക്കണ്ട.
ആനാ
കാരണം പറയട്ടെ, സകല കലാവല്ലഭന്മാർ ഒരുപാട് നമ്മളെ ലെജൻസുകളെ കണ്ടിരിക്കുന്ന ഈ നാട്ടിൽ എന്നെ പോലത്തെ ഒരുത്തനെ പിടിച്ചിരുത്തിയിട്ട് അത് പറഞ്ഞ ചേച്ചിയെ പറയും അവർ.
അല്ല, പക്ഷെ എന്നാലും ഷാഫി ഷാഫി ഞാനൊരു കാര്യം പറയട്ടെ, ഒരു
ചേച്ചി ഒരു നല്ല ആർട്ടിസ്റ്റല്ലേ, എത്ര ലെജൻസുകളുടെ കൂടെ മമ്മൂക്കൻ്റെ കൂടെ ചേച്ചി അഭിനയിച്ചൊക്കെ ഞാൻ പുള്ളിയുടെ ഭയങ്കര ഫാനാണ്.
ഞാനൊരു കാര്യം പറയട്ടെ, അതിനെന്താ
അങ്ങനെയൊക്കെ ഉള്ള ഒരാൾ എത്രയോ വലിയ നടന്മാരുടെ കൂടെ ഉണ്ടാ ഇപ്പോഴും താരമായി നിൽക്കുന്ന ചേച്ചിനെ പോലെ ഒരാൾ എന്നെപ്പോലെ ഒരുത്തരെ പിടിച്ചിട്ട് ഇവിടെ ഇരുത്തിയിട്ട് നിങ്ങൾ വലിയ ഒരു സകല കലാവല്ലഭരാന്ന് പറഞ്ഞ മോശമല്ലേ?
ആ ഷാഫി ഞാനൊരു കാര്യം പറയാം, അല്ലാന്ന് പറയാൻ പറ്റുമോ? സ്വന്തമായിട്ട് പറയാത്ത എന്നാന്ന് വെച്ചാൽ ഷാഫിയുടെ എളിമത്തം കൊണ്ടാണ്.
ആ
പക്ഷെ ഞങ്ങളത് അംഗീകരിച്ച് തന്നാൽ എന്താ വെച്ചാൽ എളിമത്തം ഇല്ല ആന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, എന്തായാലും ഷാഫി ലിറിക്സ് എഴുതും, മ്യൂസിക് കമ്പോസ് ചെയ്യും, പാടും, ഇതെല്ലാം ചെയ്യല്ലേ?
ശ്രമിക്കൂ ശ്രമിക്കൂ, എല്ലാം ശ്രമം. എന്തുകൊണ്ടാണെന്നറിയോ ചേച്ചി, എന്തുകൊണ്ടാണെന്നറിയോ?
ആ ആ
ഞാൻ എസ് എസ് എൽ സി തോറ്റുപോയതാ. പറയട്ടെ, ഞാൻ എൻ്റെ നാട്ടിൽ കണ്ടിട്ടില്ലേ, നമ്മളെ നാട്ടിൽ പൊതുവേ ഗ്രാജുവേഷൻ ഭയങ്കര പിന്നെ എന്തെന്നാ പറയണ്ടേ, ഡിഗ്രിയൊക്കെ എടുത്തവർക്ക് പോലും ഇവിടെ പണിയില്ല. എന്നെ പോലത്തെ ഒരുത്തൻ ഇപ്പോൾ സാധാ സീതാ ഈ ഒരു നല്ല പണി തന്നെയാണ് പറയുന്നത്, നോർമൽ ഡ്രൈവറായിട്ടോ അല്ലെങ്കിൽ ഇതിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന വരുമാനത്തിനൊക്കെ ഒരു പരിമിതിയുണ്ട്, പരിഗണനക്കും പരിമിതിയുണ്ട്. പിന്നെ എൻ്റെ ഉള്ളിൽ കയറിയ ഒരു കല എന്ന് പറയുന്ന വിത്ത് അവിടെ കിടപ്പുണ്ട്. അതിനെ മരമാക്കണോ അവിടെ വെച്ച് പിഴുതെറിയണോ തീരുമാനിക്കേണ്ടത് എൻ്റെ പ്രവൃത്തികളാണ്.
തീർച്ചയായും.
അപ്പോൾ അതിനെ ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, സംഗീതം എനിക്ക് സമാധാനം തരുന്നുണ്ട്, അതിലുപരി എനിക്കിത് ജീവിതം തരുന്നുണ്ട്. എൻ്റെ ഉപജീവനാണ്, ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഉപജീവനം ഇത് തരുന്ന കണ്ടപ്പോൾ ഞാനെന്ത് വേണമെടുത്തു, നാളെ പറ്റി ഒന്ന് പാടാൻ കഴിഞ്ഞ് എന്നെക്കാളും നല്ല പാട്ടുകാരുള്ളതാണ്, എന്നെങ്കിലും എൻ്റെ പാട്ട് അസ്തമിച്ചു പോയാലോ പഠിച്ചോനെ. അപ്പോൾ എഴുതാനും കൂടി എഴുതാനും കൂടെ സ്റ്റാർട്ട് ചെയ്തു.
ഛേ, അങ്ങനെ പറയല്ലേ,
അനുഭവങ്ങളൊക്കെ ചെറുതായി ഇങ്ങനെ ക്രോഡീകരിച്ച് എഴുത്തിനെങ്ങനെ നന്നാക്കാൻ ആളുകൾ സ്വീകരിച്ചപ്പോൾ ഞാൻ അവരെ പ്രതിനിധിയായല്ലോ, എൻ്റെ നാട്ടിൻ്റെ ഉത്തരവാദിത്വം കൂടി. നമുക്കൊരു ചെറിയ മൊമെൻറ്റോ ആരെങ്കിലും തന്നാൽ തന്നെ എൻ്റെ ആ ഉത്തരവാദിത്വം കൂടി.
റെസ്പോൺസിബിളായി
അപ്പോൾ ഞാനെന്ത് വേണമെന്ന് പറഞ്ഞാൽ എഴുത്തിനെ നന്നാക്കാൻ ശ്രമിച്ചു. അത് വീണ്ടും പിന്നെ പുതിയ കാലം വന്നപ്പം പാടുന്നവൻ തന്നെ അഭിനയിച്ച് കാണുമ്പം ഞങ്ങളെ മേഖലയിൽ, ആൽബം മേഖലയിൽ അതാണ് മികച്ചത്. അപ്പോൾ പിന്നെ അറിഞ്ഞൂടെങ്കിലും ആകെ അഞ്ചര അടിയേ ഉള്ളെങ്കിലും ഞാനും അഭിനയിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതും തരക്കേടില്ല എന്ന് ആളുകൾ വിലയിരുത്തിയപ്പം പിന്നെ അതിൻ്റെ പിന്നാലെ ഡയറക്ഷൻസൊക്കെ എന്തൊക്കെയാണ്, ഡയറക്റ്റിംഗ് എന്ന് പറയുന്നത് എന്താണ്, ഈ സംവിധാനം മനസ്സിലാക്കി അവരെ കൂടെ നടന്നിട്ട് ഇതിൻ്റെ ഒന്നും ബേസിക് തിയറീസ് എനിക്കറിഞ്ഞൂടാ.
ഓരോ മേഖലയായിട്ട് മനസ്സിലാക്കാൻ തുടങ്ങി.
പക്ഷേ ഇവരെ കൂടെ പ്രാക്ടിക്കലായിട്ടുള്ള അനുഭവങ്ങൾ മുഴുവൻ എഡിറ്റിംഗ് സ്യൂട്ടിലും അവിടെ ഇവിടെയൊക്കെ മാസങ്ങളോളം പോയി ഇരുന്ന് ചോദിച്ച് അറിഞ്ഞ് ഇവരെ ബുദ്ധിമുട്ടിച്ച്
ഇങ്ങനെ ഫുള്ളായിട്ട് ചെയ്ത ഒരു സോങ് ഏതാണ് ഷാഫി?
കുറേ എണ്ണം ചെയ്തിട്ടുണ്ട്.
എന്നാ പിന്നെ ഒരെണ്ണം പാടി.
ജീവിതം ഒന്നേയുള്ളൂ പെണ്ണേ ഈ മണ്ണിൽ, ജീവനായി നീയേയുള്ളൂ ഇന്നെൻ്റെ ഉള്ളിൽ, ജീവിതം ഒന്നേയുള്ളൂ പെണ്ണേ ഈ മണ്ണിൽ ജീവനായി നീയേയുള്ളൂ. ഇന്നെൻ്റെ ഉള്ളിൽ ആയിരം സങ്കൽപ്പങ്ങൾ വിരിഞ്ഞതോ കൺമുന്നിൽ, ആകാശത്താരകങ്ങൾ തെളിഞ്ഞതോ നിൻ കണ്ണിൽ. നായികെ നിന്നെ പോലെ ഉലകത്തിലാര്, നാടകം തീരും മുമ്പേ എന്നിൽ വന്നു ചേര്, ജീവിതം ഒന്നേയുള്ളൂ.